പുൽപ്പള്ളി പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ ഉൾപ്പെട്ട കുളത്തൂരിൽ നിർമ്മിച്ച ജലപദ്ധതി പാതി വഴിയിൽ മുടങ്ങിയ നിലയിൽ. പദ്ധതിക്കായി നിർമ്മിച്ച കിണറിൽ ആവശ്യത്തിന് വെള്ളമുണ്ടെങ്കിലും ജലവിതരണത്തിന് ആവശ്യമായ സംവിധാനങ്ങൾ അധികൃതർ കൈക്കൊണ്ടിട്ടില്ല.
2011-ലാണ് കുളത്തൂർ കോളനിക്കാർക്കും പരിസരവാസികൾക്കുമായി ജലപദ്ധതി ആരംഭിച്ചത്. 5 ലക്ഷം രൂപ ചെലവിലാണ് കിണർ നിർമ്മിച്ചത്. രണ്ടിടങ്ങളിൽ ആളുകൾ ടാങ്കുകളും മറ്റും നിർമ്മിക്കുന്നതിനായി സ്ഥലം വിട്ടുനൽകുകയും ചെയ്തു. 3 സെന്റ് ഭൂമി വീതമാണ് കൈമാറിയത്. കിണർ നിർമ്മിച്ചതല്ലാതെ തുടർ പ്രവൃത്തികൾ യാതൊന്നും ഉണ്ടായില്ല. 14 വർഷം മുമ്പ് നിർമ്മിച്ച കിണറിന്റെ തുടർ പ്രവൃത്തികൾ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് പലതവണ നാട്ടുകാർ പരാതി നൽകിയിരുന്നു. ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിലും പരാതി എത്തി.
2010-11 കാലഘട്ടത്തിൽ എംഎൽഎ കൃഷ്ണപ്രസാദ് ഇവിടെ എംഎൽഎ ആയിരിക്കുന്ന സമയത്താണ് ഈ പൊതുകിണർ ഇവിടെ നല്ല രീതിയിൽ 4 ലക്ഷം രൂപ മുതൽ മുടക്കി നിർമ്മിച്ചിട്ടുള്ളത്. ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഇതിലുണ്ടെന്നുള്ളത് ഏവർക്കും ഇത് വന്ന് പരിശോധിച്ചാൽ അറിയാവുന്നതാണ്. ഇതിനെ സംബന്ധിച്ച് നിരവധി തവണ വാർഡ് മെമ്പറോട് പരാതിപ്പെട്ടെങ്കിലും വാർഡ് മെമ്പർ ഈ കിണർ നന്നാക്കാനോ ഇത് ശുചീകരിക്കുന്നതിനോ യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ല. അതുകൂടാതെ പഞ്ചായത്ത് പ്രസിഡന്റ് അടുത്തും നിരവധി തവണ പോയി ഈ കാര്യം ബോധ്യപ്പെടുത്തുകയാണ്. അപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ എന്താ വെച്ചാൽ, ജെഎസിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ആരോഗ്യ മേഖലയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ വിവിധ പദ്ധതികൾ ചെയ്യുന്നുണ്ടെങ്കിലും ഇവിടുത്തെ ആശാവർക്കർമാരാകട്ടെ മറ്റുള്ളവരാകട്ടെ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനോ അതിന് വേണ്ട നടപടികൾ മേൽ ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കാനോ തയ്യാറാകുന്നില്ല.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള പദ്ധതി ആണ് ഇതെന്നും തുടർ കാര്യങ്ങൾ ബന്ധപ്പെട്ടവർ കൈക്കൊള്ളുമെന്നും മറുപടിയും ലഭിച്ചു. എന്നാൽ യാതൊരു പ്രവൃത്തികളും പിന്നീടുണ്ടായില്ല. ഒരു വർഷം മുമ്പ് ബിജെപി നേതാവ് സുരേഷ് ഗോപി ഇവിടം സന്ദർശിച്ചപ്പോൾ നാട്ടുകാർ ഇക്കാര്യത്തിന് പരിഹാരമുണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് മോട്ടറും പൈപ്പും ഇവിടെ സ്ഥാപിച്ചു. എന്നാൽ വൈദ്യുതി കണക്ഷൻ ഇല്ലാത്തതിനാൽ ജലവിതരണം പറ്റാതായി. വരൾച്ച രൂക്ഷമായി തുടരുമ്പോൾ ഈ കിണറിൽ മാത്രമാണ് അല്പമെങ്കിലും വെള്ളമുള്ളത്. ഈ വെള്ളം മലിനമായ രീതിയിലുമാണ്. ജലക്ഷാമം മൂലം സമീപത്തെ കോളനിവാസികൾ ഈ വെള്ളമാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതരുടെ ഇടപെടലുകൾ ഉണ്ടായാൽ പദ്ധതി ഉപയോഗപ്പെടുത്താം. അതിനാവശ്യമായ നടപടികൾ കൈക്കൊള്ളണമെന്നാണ് ആവശ്യം. CD Babu, Malanad news, Pulpally.